അയാൾക്ക് ഇല്ലേ? എവിടെ മണിയൂർ സെക്രട്ടറി ഇല്ലേ? അത് പറ്റൂലല്ലോ. 10 മണിക്ക് വരുമ്പോൾ അയാൾക്ക് വേറെ നിയമ, അതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. ആ, അത് പറ്റൂല. അയാളെ വിളിക്കണം. ജില്ലാ കളക്ടറെ വിളിക്ക്. ഉദ്യോഗസ്ഥർ സമയത്ത് വരണം.
ഇതാണ് ഇവരെ
കളക്ടറെ ഒന്ന് കളക്ടറെ വിളിക്കും. അങ്ങനെ ഒരു നിയമം പറ്റില്ല ഉദ്യോഗസ്ഥർക്ക്. അത് സീരിയസ് ആയി എടുക്കണം. നമ്മളിവിടെ നമ്മൾ വരെ 10 മണിന്റെ 9:30 വരിക. അവർക്ക് ഇത് ഇത്ര അടുത്തുള്ള ആൾക്ക് ഇവിടെ വരാൻ വയ്യ എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റില്ല. ആളുകളെ പ്രശ്നമല്ലേ. കളക്ടറെ വിളിക്കും. ഇത് നമുക്ക് പരിഹരിക്കാം കേട്ടോ. ഇത് വെട്ടി കൊടുക്കണം. അത് ശരിയാവില്ല. അയാളെ വിശദീകരണം ചോദിക്കണം.
നിങ്ങൾ നോട്ടീസ് നോട്ടീസ്
നോട്ടീസ് കൊടുക്കണം. ഇവിടെ ടൈമിൽ നമ്മൾ പറഞ്ഞല്ലേ 10 മണി, നമ്മളൊക്കെ 9:30 എത്തുന്നില്ലേ? അപ്പൊ ഇത് പരിഹരിക്കും, നമ്മൾ പരിഹരിച്ചോളാം. പക്ഷെ ഈ ഇങ്ങനെ ഒരു അനാസ്ഥ ഇന്നലെ കാണാത്തൊരു പ്രത്യേകതയത്. അവർ നോട്ടീസ് ഇഷ്യൂ ചെയ്യണം അയാൾക്ക്. ഇതൊന്ന് വെട്ടണം, വെട്ടാനൊരു ഉത്തരവ്. നിങ്ങൾ ബ്ലോക്കില്ലേ? അത് ശരിയല്ല സമീപനം. 10 മണിക്ക് അദാലത്ത് വെച്ചാൽ ഉദ്യോഗസ്ഥർ 10:30 വരിക എന്ന് പറഞ്ഞാൽ പിന്നെ അതിലെന്താ അർത്ഥമുള്ളത്? ആ വിഷയം പരിഹരിക്കണം. കാട് വെട്ടാനല്ല, ഉടനെ വെട്ടണം. വിവരം എന്നെ അറിയിക്കണം. ശരി. ആ 7 കൊല്ലമായിട്ടൊരു വീൽ ചെയറിന് വേണ്ടി നടക്കും. ബ്ലോക്ക് പഞ്ചായത്താണ്. ഏത് പഞ്ചായത്തിലായാലും ഒരു മനുഷ്യനെ 7 കൊല്ലമായി നടക്ക് പരിഹരിക്കുന്നു. ഇവിടെയല്ല അവിടെയാന്ന് പറയുമ്പോ എനിക്ക് നിങ്ങൾക്കൊക്കെ നടക്കാൻ കാലുണ്ടല്ലോ, അല്ലാത്ത ആളല്ലേ.
സൈക്കിളിന്
അല്ല, എപ്പോ കൈമാറും? നാളെ കൊടുക്കും. നാളെ നിങ്ങൾക്ക് ഇത് തരും. ഭരണസമിതി എന്നാണ് ഇന്ന് തീരുമാനിക്കുന്നത് ഇതിന്റെ ഭാഗമായിട്ട്. അപ്പൊ ഉടനെ തന്നെ അത് തരും. തന്നു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ എത്ര സമയം? ആ എത്ര ടൈം ഏകദേശം? എത്രയും വേഗത്തിൽ ഇടപെടും. ഇല്ലെങ്കിൽ നമുക്ക് പറഞ്ഞാൽ മതി കേട്ടോ. നിങ്ങളെ നമ്പർ ഞാൻ വാങ്ങുന്നുണ്ട്, നമ്മൾ നോക്കാം കേട്ടോ. അവർ ചെയ്തിട്ടില്ല, നമുക്ക് നോക്കാം കേട്ടോ.
സുഹൈൽ അങ്ങനെ തന്നെ എടുത്തിട്ട് കൊണ്ടുപോകണം.
നമുക്ക് നോക്കാം കേട്ടോ. നിങ്ങളെ നമ്പർ എന്തെങ്കിലും ഉണ്ടോ? ഫോൺ നമ്പർ എന്തെങ്കിലും
ആ, നിങ്ങളെട്ടില്ല. ഫോൺ നമ്പർ പറഞ്ഞോളൂ.
ഒന്ന് വാങ്ങിക്കാം നമ്പർ കേട്ടോ. ഇവരിടപെടും കേട്ടോ. നമ്മൾ എഴുതിയിട്ടുണ്ട്, ഇടപെടും. ഇനിയില്ല നടന്നിട്ടില്ല, നമുക്ക് നേരിട്ടെന്ന് ചെയ്യാം കേട്ടോ.